നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. കാരണം ഓരോ മനുഷ്യൻ്റെ മനസ്സറിയാനായിട്ട് ദൈവം തമ്പുരാൻ ഓരോ സമയത്ത് ഓരോ വഴി ഉണ്ടാക്കി തരും. നമ്മുടെ മലയാള സിനിമ ആയിക്കോട്ടെ, തമിഴ് സിനിമ ആയിക്കോട്ടെ, ഇനി ഏത് സിനിമ ആയിക്കോട്ടെ, ഈ അടുത്ത കാലം കൊണ്ട് സിനിമയിലേക്ക് സംഘിവൽക്കരണം വല്ലാത്ത രീതിയിൽ നടക്കുന്നു. കാരണം ഈ കല എന്ന് പറയുന്നത് ആ കലയിലേക്ക് വിഷം കലർത്തുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് സംഘികൾ സിനിമയിലേക്ക് കടന്നുകൂടിയത്. അവസാനമായിട്ട് നമ്മുടെ കേരളത്തിൽ കണ്ടിട്ടുള്ളത് നമ്മൾ അനുശ്രീ, അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിമുകുന്ദൻ. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ നമ്മുടെ പ്രധാനമന്ത്രിയുടെ ബയോപിക് മൂവിക്കകത്ത് അഭിനയിക്കുന്നുണ്ട്. എന്ത് ഹാലാവുക അതൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ എന്തായാലും ഈ അനുശ്രീ ആണെങ്കിലും ഉണ്ണിമുകുന്ദനാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ മേനകയുടെ ഭർത്താവാണെങ്കിലും അവരെല്ലാം അവരുടെ രാഷ്ട്രീയം പുറത്തു പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി അവരുടെ രാഷ്ട്രീയം പുറത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പുറത്തു പറയാതെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവർ ഭയങ്കര വിഷമായിരിക്കും, കൂടിയ ഇനമായിരിക്കും. അത്തരത്തിൽ കൂടിയ ഇനമായിട്ടുള്ള ഒരു വൃത്തികെട്ടവൻ്റെ മനസ്സ് അറിയാൻ വേണ്ടി ബാംഗ്ലൂർ വരെ ഇവൻ പോവേണ്ടി വന്നു എന്നുള്ളതാണ് കേട്ടോ. ഈ jayakrishnan എന്ന് പറയുന്ന ഒരു നടൻ ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സിനിമയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് അവസാനമായിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു സിനിമ സുമതി വളവാണെന്ന് തോന്നുന്നു. സുമതി വളവിൽ ഒരു ചെക്ക് പോസ്റ്റ് ഓഫീസറായിട്ട് ഇവൻ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ക്യാരക്ടറൊക്കെ ആയിരുന്നു കേട്ടോ അത് ചെയ്തത്. അപ്പൊ ഇവരുടെയൊക്കെ മനസ്സെന്താണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാർത്ത ഒന്ന് കേട്ടാൽ മതി. കാരണം അത് ബാംഗ്ലൂരിൽ നിന്നാണ് ഇപ്പൊ ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. ഇവനും ഇവന്റെ മൂന്ന് കൂട്ടുകാരും കൂടെ ബാംഗ്ലൂരിൽ പോയപ്പോഴത്തേക്ക് ഒരു ടാക്സി ഡ്രൈവറിനെ, ലൂബർ ടാക്സി ഡ്രൈവറിനെ വിളിച്ചു. ആ ടാക്സി ഡ്രൈവർ ഒരു മുസ്ലിം ആയിരുന്നു. ഇവർ തമ്മിലെന്തോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിന്റെ പേരിൽ മലയാളത്തിൽ ഈ ഡ്രൈവറിനെ ജാതിപരമായിട്ട് അധിക്ഷേപിച്ചു. അതായത് ഇവൻ മുസ്ലിമാണ്, ഇവൻ മുസ്ലിം തീവ്രവാദിയാണ്, അങ്ങനെ ഒക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചു. ഇവന്റെ ആ സംഘി മനസ്സ് പുറത്തേക്ക് വന്നു. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് ഇതുപോലൊരു അവസരങ്ങൾ കിട്ടും. ഇതുപോലുള്ള ചില നാറിയ സ്വഭാവവുമായിട്ട് നടക്കുന്ന ചില വൃത്തികെട്ട നടന്മാർ ഇന്ന് നമ്മുടെ മലയാള സിനിമയുടെ ശാപമായിട്ട് മാറിയിരിക്കുക. കാരണം ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. ഈ സിനിമയെ അല്ലെങ്കിൽ സിനിമയിലെ നായകന്മാരെ സ്നേഹിക്കുന്നത് ജാതിപരമായിട്ടോ അല്ലെങ്കിൽ ജാതി നോക്കിയിട്ടൊന്നും അല്ല ആരും സ്നേഹിക്കുന്നത്. മമ്മൂക്കായെ സ്നേഹിക്കുന്ന എത്രയോ ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, ലാലേട്ടനെ സ്നേഹിക്കുന്ന എത്രയോ മുസ്ലിം സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആ നടനോടുള്ള സ്നേഹവും ആ നടൻ അവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹമൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇതുപോലത്തെ സംഘി മനോഭാവമുള്ള സംഘികളായിട്ടുള്ള മതവെറി തലക്ക് പിടിച്ചിട്ട് മതഭ്രാന്ത് കാണിക്കുന്ന ഇതുപോലുള്ള വൃത്തികെട്ട ഊളകളെ നമുക്കൊന്ന് അറിയാൻ വേണ്ടി ദൈവം തമ്പുരാൻ കൊണ്ടു തന്നിട്ടുള്ളൊരു വഴിയായിട്ടാണ് ഇത് കാണുന്നത്. എന്തായാലും ഈ jayakrishnan എന്ന് പറയുന്ന ഈ സംഖ്യയും ഇവന്റെ മൂന്ന് കൂട്ടാളികൾക്കുമെതിരെ ഇപ്പൊ ബാംഗ്ലൂരിലെ ഉർവ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവന്മാരെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാലേ ഇവൻ്റെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത്. ആദ്യം നമുക്ക് ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു വാർത്ത ഒന്ന് കേട്ടിട്ട് നമുക്ക് മലയാളത്തിൽ ഉള്ള വാർത്തയും കൂടെ ഒന്ന് കേൾക്കാം.
ಮಂಗಳೂರಿನಲ್ಲಿ ಕೇರಳ ಚಲನಚಿತ್ರ ನಟ jayakrishnan ಬಂಧನವಾಗಿದೆ. ಉರ್ವಾ ಠಾಣೆ ಪೊಲೀಸರು ನಟ jayakrishnan ಬಂಧಿಸಿದ್ದಾರೆ. ನಟ jayakrishnan ಸೇರಿ ಮೂವರ ವಿರುದ್ಧವಾಗಿ ಎಫ್ಐಆರ್ ದಾಖಲಾಗಿತ್ತು. ಉರ್ವಾ ಠಾಣೆ ಪೊಲೀಸರು jayakrishnan ಬಂಧಿಸಿದ್ದಾರೆ. ಕ್ಯಾಬ್ ಚಾಲಕನನ್ನ ಟೆರರಿಸ್ಟ್ ಅಂತ ಹೇಳಿ ಬೈದಿದ್ದಕ್ಕೆ ಎಫ್ಐಆರ್ ದಾಖಲಾಗಿತ್ತು.
ನಟ jayakrishnan ಸೇರಿ ಮೂವರ ವಿರುದ್ಧವಾಗಿ ಕೇಸ್ ದಾಖಲಾಗಿತ್ತು. ಮಂಗಳೂರಿನ ಉರ್ವಾ ಠಾಣೆಯಲ್ಲಿ ಪ್ರಕರಣ. ಸೆಪ್ಟೆಂಬರ್ 9ರಂದು ಆಪ್ ಮೂಲಕವಾಗಿ ಶಫೀಕ್ ಅಹಮದ್ ಕ್ಯಾಬ್ ಬುಕ್ ಮಾಡಿದ್ರು. ಕ್ಯಾಬ್ ಬುಕ್ ಮಾಡಿದ್ರು jayakrishnan, ಸಂತೋಷ್ ಹಾಗೆ ಅಬ್ರಹಾಂ.
ഡ്രൈവർക്കെതിരെ വർഗീയ പരാമർശം നടത്തിയ കേസിൽ നടൻ jayakrishnan അറസ്റ്റിൽ. കർണാടക ഉർവ പോലീസാണ് ജയകൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. ഡ്രൈവർ അഹമ്മദ് ഷഫീഖിന്റെ പരാതിയിലാണ് കേസ്. ഷഫീഖ് നസ്രുല്ല വിവരങ്ങൾ നൽകും. ഷഫീഖ്, ഇതെന്താണ് കേസ്?
മംഗളൂരുവിൽ മലയാള നടൻ ജയകൃഷ്ണനും സുഹൃത്തുക്കൾ സന്തോഷ് എബ്രഹാം, വിമൽ എന്നീ 3 പേർ ഒരു ഊബർ ടാക്സി വിളിച്ചിരുന്നു. ഊബർ ടാക്സി ബുക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഊബർ ടാക്സി ഡ്രൈവർ അവരെ ബന്ധപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അവരുണ്ടായിരുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴി അന്വേഷിച്ചപ്പോൾ തന്നെ ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദി എന്ന് വിളിക്കുകയും മലയാളത്തിൽ അധിക്ഷേപിക്കുകയും ചെയ്തു എന്നാണ് പരാതി. അങ്ങനെ ഈ ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദി എന്നും മലയാളത്തിൽ അധിക്ഷേപകരമായ പരാമർശവും നടത്തിയതിനാണ് ഈ ഡ്രൈവർ പോലീസിൽ പരാതി നൽകിയത്. പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ ന്യായ സംഹിത BNS പ്രകാരം.
ശരി.
പുറമെ നല്ല സുന്ദരനൊക്കെയാണ് കാണാൻ, പക്ഷേ ഉള്ളെന്താണെന്നുള്ളത് മലയാളികൾ ഇപ്പോൾ കണ്ടല്ലോ അല്ലേ. ബാംഗ്ലൂർ പോയിട്ട് ഒരു ലൂബർ ടാക്സി ബുക്ക് ചെയ്തു. ആ ടാക്സി ഡ്രൈവർ ഒരു മുസ്ലിമായിരുന്നു. അയാളെ വർഗീയവാദിയെന്നും വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇപ്പം ഇതുപോലുള്ള വൃത്തികെട്ട ജന്മങ്ങളെയൊക്കെ തിരിച്ചറിയാൻ ദൈവം തമ്പുരാൻ തന്നിട്ടുള്ളൊരു വഴി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. നമുക്ക് നമ്പാൻ കൊള്ളാത്ത രണ്ട് വിഭാഗം എന്ന് പറയുന്നത് ഒന്ന് സംഘികളും മറ്റൊന്ന് ജൂതന്മാരും. ഈ രണ്ട് വൃത്തികെട്ട കൂട്ടങ്ങളെയും നമ്പാൻ കൊള്ളത്തില്ല. കൂടെ ഇരുന്നു കൊണ്ട് തന്നെ കുഴികാല് വെട്ടുന്ന സ്വഭാവം. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കോട്ടയത്ത് കണ്ടൊരു വാർത്ത അറിയാം. 24 വയസ്സുള്ള ഒരു സാധു പയ്യൻ RSS എന്ന് പറഞ്ഞ ശാഖയിലെ ചില വേട്ടാവളിയന്മാരുടെയൊക്കെ കൃമികടി കൊണ്ട് ആ പയ്യന് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, മാനസിക സമ്മർദ്ദം കൂടി അത് ആത്മഹത്യ ചെയ്തിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടു. ഈ RSS എന്താണെന്നും ഈ ക്രിസംഗികൾ എന്താണെന്നും ഈ ജൂതന്മാരെന്താണെന്നുള്ളത് ലോകം കണ്ടുകൊണ്ടിരിക്കുക. മലയാള സിനിമയെ നശിപ്പിക്കുന്ന ഇതുപോലത്തെ ചില ക്ഷുദ്ര ജീവികൾ അതെവിടെ ചെന്നാലും പറയിപ്പിക്കും. RSSനെ കുറിച്ചിട്ട് ഈ മനുഷ്യൻ പറയുന്ന കേട്ടാണല്ലോ നമ്മൾ ഞെട്ടിപ്പോവും. ജീവിതത്തിൽ ഒരിക്കലും RSS പ്രവർത്തകനെ സുഹൃത്തുക്കളാക്കരുത്. അത്രയ്ക്ക് വിഷം കൊണ്ട് നടക്കുന്നവരാണ് അവർ. ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് എന്താണ് എന്നുള്ളതും കൂടെ കേട്ടോ.
ആർക്കും വരാം.
ആർക്കും വരാം, ഏത് പ്രായത്തിലും വരാം.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ശാഖ സംഘത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ ശാഖയിൽ വന്നേ പറ്റൂ, എന്നാലേ മനസ്സിലാക്കുള്ളൂ.
മനസ്സിലായി.
അല്ലെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആനയെ കാണാൻ പോയ കണ്ണുപൊട്ടന്മാരെ കുറിച്ചാണ് ചിന്തിക്കുക.
ഈ മെഹന്തി ഇടുന്നത് അത് മെഹന്തി ജിഹാദാണെന്ന് പറഞ്ഞുകൊണ്ട് വേറെ കുറെ വേട്ടാവളിയന്മാർ സ്ത്രീകളെ വളഞ്ഞു വെക്കുന്ന ഒരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇവന്മാരെ കുറിച്ച് ഓർക്കുമ്പോണ്ടല്ലോ ലജ്ജിച്ച് തല താഴ്ത്തേണ്ട ഒരു അവസ്ഥയാണ്.
बंद करो, बंद करो, बंद करो, बंद करो।
എന്താ പറയാ അല്ലേ, എന്തൊക്കെ ജിഹാദുകളാണ്, എന്തൊക്കെ തരത്തിലെ ജിഹാദുകളാണ്. സത്യത്തിൽ ഈ jayakrishnan എന്ന് പറയുന്ന ഈ നടൻ, ഇവന്റെ ഉള്ളിലുള്ള ആ ഒരു വിഷം, ഇവന്റെ ഉള്ളിലുള്ള ആ സംഗീതമാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ അത് തെകിട്ടി പുറത്തേക്ക് വന്നത്. ലൂബർ ടാക്സിക്കാരനെ വിളിച്ചപ്പോഴത്തേക്ക് അയാളുടെ പേര് ഇവൻ ഒരു പക്ഷേ ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും. ആ പേര് മുസ്ലിം ആയതുകൊണ്ടാണ് ഇവൻ തീവ്രവാദി എന്ന രീതിയിലുള്ള ഒരു അധിക്ഷേപം നടത്തിയിരിക്കുന്നത്. സത്യത്തിൽ ആ ടാക്സി ഡ്രൈവർ ചെയ്യേണ്ട പരിപാടി എന്നറിയാം, നട്ടെല്ലോടുകൂടി വന്നിട്ട് ഇവന്റെ ചെകിളെ അടിച്ച് പൊളിക്കണമായിരുന്നു. ഇവന്റെ ചെകിളെ അടിച്ച് ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള മുസൽമാന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് തീവ്രവാദി എന്ന് വിളിക്കാൻ ഈ പരമനാറികൾക്ക് എന്ത് അധികാരമാണുള്ളത്? കഴിഞ്ഞ ദിവസം ആലപ്പുഴ ജില്ലയിൽ ഒരു പാവം പിടിച്ചൊരു മതപണ്ഡിതൻ, 10-60 വയസ്സുള്ളൊരു മതപണ്ഡിതൻ നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് തൊട്ടടുത്തുള്ള അയൽവാസിയുടെ, ഇദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ മകനാണ് വഴി തടഞ്ഞു നിർത്തിയിട്ട് തീവ്രവാദി എന്ന് വിളിക്കുകയും അധിക്ഷേപിക്കുകയും അദ്ദേഹത്തിന്റെ തലപ്പാവ് വലിച്ചെറിയുകയും ചെയ്തത്. ഈ രാജ്യം ഇത് എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഈ ഒരു 14-15 വർഷം കൊണ്ടല്ലേ ഇത്രയധികം വർഗീയത ഇവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയത്. അതുകൊണ്ട് മലയാള സിനിമയിൽ ഇത്തരം മനോഭാവമുള്ള ഒരുപാട് വേട്ടാവളിയന്മാരുണ്ട്. ഇവരെയൊക്കെ തിരിച്ചറിയണം. ഇവനെയൊക്കെ ഒന്നും വെച്ച് സിനിമ ഒരാരും ചെയ്യരുത്. ഇതുപോലുള്ള നാറികളുടെയൊക്കെ സിനിമ വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ ആത്മാഭിമാനമുള്ള ആളുകളൊന്നും തിയേറ്ററിൽ പോയി സിനിമ, ഇവരുടെയൊക്കെ മുഖം കണ്ടാൽ പോലും സിനിമ കാണാൻ പോകരുത്. അതാണ് ചെയ്യേണ്ടത്. നിഷ്കരണം അല്ലെങ്കിൽ ഇതിനോടുള്ള ഒരു അമർഷം കാണിക്കേണ്ടത് അങ്ങനെയാണ്. ഇനി ഇതുപോലുള്ള നാറികളുടെയൊക്കെ സിനിമ വരുവാണെങ്കിൽ ഇനിയിപ്പോൾ അത് ഇനി ഏത് നടൻ അഭിനയിച്ചെന്ന് പറഞ്ഞാലും കൊള്ളാം, അവരൊന്ന് സിനിമ കാണാൻ പോലും തിയേറ്ററിൽ പോകരുതെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.